നമസ്കാരം. Awakening with Brahma Kumaris എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ജീവിതം സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ്. അന്തിമ വിജയം നേടണമെങ്കിൽ തീർച്ചയായും വിപരീത സാഹചര്യങ്ങൾ നാം തരണം ചെയ്യേണ്ടി വരും. Awakening with Brahma Kumaris എന്ന ഈ പ്രോഗ്രാമിലൂടെ പല വിപരീത സാഹചര്യങ്ങൾക്കും ശരിയായ മറുപടി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വീണ്ടും ഇതുപോലുള്ള പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താം. അതിനായി ബ്രഹ്മകുമാരി സിസ്റ്റർ മീനയെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സിസ്റ്റർ.
om shanti.
om shanti. സിസ്റ്റർ, ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും വളരെ വിലമതിക്കുന്ന ഒരു ഘടകമാണ് റിലേഷൻഷിപ്സ്. അതായത് husband wife relationship, boss subordinate relationship, sister brother relationship. അപ്പോൾ അതിൽ ഏറ്റവും ലാക്കിംഗ് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുന്നത് ട്രസ്റ്റാണ്, വിശ്വാസം. അതിലൂടെ ഒരുപാട് പ്രോബ്ലംസ് പെറൈസ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തിൽ. അപ്പോൾ അതിനെ നമുക്ക് ആ ട്രസ്റ്റിനെ, അതായത് ആ ലാക്കിംഗ് എലമെന്റ് ഇല്ലാതാക്കാൻ, ആ ട്രസ്റ്റിനെ വീണ്ടും കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും റിലേഷൻഷിപ്സിൽ?
ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം, വിശ്വാസം മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് നമുക്ക് നമ്മളുടെ മേലെ എത്ര വിശ്വാസമുണ്ട്. അതായത് ഇതുവരെ ഞാൻ എൻ്റെ മേലെ വിശ്വാസം വെക്കുന്നില്ല, അതുവരെ എനിക്ക് മറ്റുള്ളവരുടെ മേലെ വിശ്വാസം വെക്കാൻ പറ്റില്ല.
വിശ്വാസം വെക്കാൻ പറ്റില്ല.
അതേപോലെ മറ്റുള്ളവർക്ക് എൻ്റെ മേലെയും വിശ്വാസം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വീണ്ടും ആ പോയിന്റാണ് വരുന്നത്. ആദ്യം നമുക്ക് ഈ self ചെക്കിങ്, self അനാലിസിസ് ചെയ്യണം. എനിക്ക് എൻ്റെ മേലെ എത്ര വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ മേലെ വെക്കുന്ന വിശ്വാസത്തിനനുസരിച്ച് എനിക്ക് മറ്റുള്ളവരുടെയും മേലെ വിശ്വാസം വെക്കാൻ കഴിയുകയുള്ളൂ.
വിശ്വാസം,
പക്ഷെ ഇന്ന് പൊതുവെയുള്ള ഒരു ടെൻഡൻസി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകോ അതിങ്ങനെ തന്നെയാണ്, ഈ ലോകത്തിലെല്ലാവരും ചതിയന്മാരാ, എല്ലാവരും ഹാ അതെ എല്ലാവരും ചതിക്കും, ആരെയും വിശ്വസിക്കാൻ പാടില്ല.
അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടോ എല്ലാവർക്കും?
ഇങ്ങനെയുള്ള ചില മാന്യതകൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ധാരണകളിൽ മുൻവിധി എന്നതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ മുൻവിധിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഓരോ തോട്ടാണ് നമ്മുടെ ഡെസ്റ്റിനി തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കെൻ്റെ ജീവിതത്തിൽ ആ വിശ്വാസം നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ, ജീവിതം അതിനനുസരിച്ച് സക്സസ്ഫുൾ ആക്കി എനിക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില മുൻവിധികളിലും നമുക്ക് ചേഞ്ച് കൊണ്ടുവരേണ്ടി വരും. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ധാരണകളാണ്.
അതെ അതെ ആ അതെ.
അപ്പൊ ഒരുപക്ഷെ നൂറിലൊരാൾ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെ രണ്ടുപേര് മൂന്ന് പേര് ചീറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെയൊരു ധാരണ ഉണ്ടാക്കി വെച്ചേക്കാണ്, അല്ല ലോകം ഇങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്, ശരിയാ,
സാധാരണ അങ്ങനെയല്ലേ പറയണേ, സമൂഹമോ ഇന്നത്തെ സമൂഹം ഇങ്ങനെയൊക്കെ തന്നെ, ഇവിടെ ഒന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നല്ലവരായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല, ഇവിടെ ഒന്നും ആരുടെ മേലെ നമുക്ക് വിശ്വാസം വെക്കാനേ കഴിയില്ല.
പറ്റില്ല, ശരിയാ. ഉം ഉം
അപ്പൊ അതാണ് നമ്മുടെ മനസ്സിലെ ധാരണ.
ഉം.
ആരുടെ മേലെ വിശ്വാസം വെക്കാനേ പറ്റില്ല, വിശ്വാസം വെച്ച് ജീവിക്കാൻ ഇവിടെ നടക്കുന്ന കാര്യമേ അല്ല.
പറ്റില്ല പറ്റില്ല.
പക്ഷെ അങ്ങനെ ഒരു ധാരണയോടുകൂടി ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം എനിക്ക് ആരുടെയും മേലെ ഫെയ്ത്ത് വരില്ല, വിശ്വാസം വരില്ല.
ഉം. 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 വിശ്വാസം വരില്ല. ഉം. ഉം.
അപ്പോൾ വിശ്വാസം നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മളുടെ നമുക്ക് മറ്റുള്ളവരുടെ മേലെ ഫെയ്ത്ത് വെക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ മേലെ ഫെയ്ത്ത് വെച്ച് നോക്കുക.
ഉം. ആ, അതെ.
അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മൾ നമ്മളോട് ചെക്ക് ചെയ്ത് നോക്കൂ, എനിക്ക് എൻ്റെ മേലെ എത്രത്തോളം വിശ്വാസമുണ്ട് ആലോചിച്ച് നോക്കണം.
ഉം. ഉം. ഉം.
നമ്മൾ രാവിലെ മുതൽ വൈകുന്നത് വരെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ സമയത്ത് നമ്മൾ ഫസ്റ്റ് തോട്ട് നമ്മുടെ mind ഇൽ കൊണ്ടുവന്നു, ഇന്നത്തെ ദിവസം ഞാൻ ആരോടും മോശമായിട്ട് പെരുമാറില്ല, എല്ലാവരോടും എനിക്ക് ലവ്ഫുള്ളായിട്ട് പെരുമാറണം.
ഉം. ഉം. പെരുമാറില്ല. ഉം. ഉം. ഉം.
ആ തോട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ വെച്ചു.
ഉം. ഉം.
അതിനുശേഷം ഡേ ടൈം കഴിഞ്ഞു, നമ്മളുടെ ഒരു ഫുൾ ഡേ കാര്യവ്യവഹാരങ്ങൾ എല്ലാവരോടൊപ്പം നമ്മൾ ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം രാത്രി നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ പലരോടും നമ്മൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും.
ഉം. മോശമായിട്ട് ബിഹേവ് ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ നമ്മൾ ചിന്തിച്ചതൊന്ന്, പക്ഷെ ചെയ്തത് മറ്റൊന്ന്.
ചെയ്തത് വേറൊന്ന്.
അപ്പൊ നമുക്ക് നമ്മൾ നമ്മളോട് പോലും എന്ത് ചെയ്യുന്നില്ല, ട്രസ്റ്റ് പുലർത്തുന്നില്ല, വിശ്വാസം.
ആ ഒരു ട്രസ്റ്റ്. അതെ അതെ അതെ.
ഞാൻ രാവിലെ വിചാരിച്ചു ആരോടും മോശമായിട്ട് ഇന്നത്തെ ദിവസം പെരുമാറാൻ പാടില്ല, എല്ലാവരോടും മര്യാദപൂർവ്വം പെരുമാറണം. പക്ഷെ ഞാൻ തന്നെ എന്ത് ചെയ്തു, ബ്രേക്ക് ചെയ്തു.
അതിനെ ഭേദിച്ചു. ഉം. ഉം.
അപ്പൊ എനിക്ക് എൻ്റെ മേലെയുള്ള ട്രസ്റ്റ് പോവാണ്.
നഷ്ടപ്പെടുകയാണ്. അതെ അതെ.
അതേപോലെ നമ്മൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ് ആരോടും കള്ളം പറയാൻ പാടില്ല, കാരണം നമുക്കറിയാം കള്ളം പറയാൻ പാടില്ല, സത്യമേവ ജയതേ എന്ന് നമ്മൾ പഠിച്ചവരാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരാ, മറ്റുള്ളവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
ഉം. മോ ആ, തെറ്റാണെന്ന് അറിയാം. ഉം. ഉം. അതെ.
പക്ഷേ ഇത് മറ്റുള്ളവരോട്, നമ്മൾ നമ്മുടെ കുട്ടികളോട് അല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടികളോട്, നമ്മുടെ ഫ്രണ്ട്സ്, യെസ്, പക്ഷെ ഹാ അത് നമ്മൾ തന്നെ ചിലപ്പോ കള്ളം പറയാൻ പാടില്ല എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും.
നമ്മൾ മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യും, പക്ഷെ സ്വയം നമ്മളത് ആ ഉം. വിചാരിച്ചിട്ടുണ്ടാവും. അതെ അതെ അതെ.
പക്ഷെ തമാശയ്ക്ക് വേണ്ടി പോലും പക്ഷെ നമ്മൾ പലപ്പോഴും കള്ളം പറയാറുണ്ട്.
കള്ളം പറയാറുണ്ട്. ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ തമാശയ്ക്ക് വേണ്ടി പോലും കള്ളം പറയുന്ന സമയത്ത് നമ്മൾ ആരെ ചീറ്റ് ചെയ്യാണ്?
സ്വയം ചീറ്റി.
നമ്മൾ നമ്മളെ ചീറ്റ് ചെയ്യാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ നമ്മളുടെ ഈ ചീറ്റിങ് തുടർന്നുകൊണ്ടേയിരിക്കുക life ഇൽ.
അതെ അതെ.
അപ്പൊ ഒരു ദിവസം പല കാര്യങ്ങളിൽ ഈ രീതിയിൽ നമ്മൾ നമ്മളെ ചീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മളോട് പുലർത്തേണ്ട ട്രസ്റ്റ് നമ്മൾ പുലർത്തുന്നില്ല. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ മറ്റുള്ളവരുടെ മേലെ ട്രസ്റ്റ് വെക്കാൻ കഴിയും?
വെക്കാൻ സാധിക്കും. അതെ,
മറ്റുള്ളവർക്ക് നമ്മുടെ മേലെ എങ്ങനെ വിശ്വാസം വെക്കാൻ കഴിയും?
വെക്കാൻ സാധിക്കും. ഉം. ഉം. ഉം.
അതുകൊണ്ട് ഈവൻ നമ്മൾ നമ്മുടെ കുട്ടി,
ഈവൻ ഒരു ഏഹ്, ഒരു സിറ്റുവേഷൻ മതി, നമ്മൾ ഒരു പ്രാവശ്യം നുണ പറഞ്ഞു എന്ന് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതോടുകൂടി നമ്മുടെ മേലുള്ള വിശ്വാസം പോയി.
അതെ
ഫസ്റ്റ് ഇംപ്രഷൻ നന്നായി ക്രിയേറ്റ് ചെയ്യണം.
അതെ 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 അതിനെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട. ഈവൻ നമ്മൾ നമ്മുടെ കുട്ടികളോട് തന്നെ, ഇപ്പോൾ ആരെങ്കിലും പുറത്തു വരുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും ഫേസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ അച്ഛനല്ലെങ്കിൽ അമ്മ വീട്ടിലിരുന്നിട്ട് എന്ത് പറയും? മോനെ അവരോട് പറഞ്ഞേക്കോ അമ്മ വിടില്ല എന്ന്, അല്ലെ അച്ഛനെ വിടില്ല എന്ന്.
ഇല്ലയെന്ന്. അതെ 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 അതെ.
അപ്പൊ കുട്ടി അതേപോലെ പോയി പറയും, അച്ഛനെ വിടില്ല അല്ലെങ്കിൽ അമ്മ വിടില്ല.
പറയും. ഉം ഉം.
പക്ഷെ അമ്മ ഉണ്ട് വീട്ടില്, അല്ലെ അച്ഛൻ വീട്ടിലുണ്ട്.
ഉം ഉം.
പക്ഷെ കുട്ടിയോട് നമ്മൾ പറയാണ് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞേക്കൂ.
അമ്മ ആ അവരില്ല. ഉം.
അപ്പൊ ആ കുട്ടിയെ അസത്യം പറയാൻ നമ്മൾ പഠിപ്പിക്കുകയാണ്.
പ്രേരിപ്പിക്ക. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ കുട്ടിക്കും അറിയാം അസത്യം പറയാൻ പാടില്ല.
പാടില്ല.
പക്ഷെ ആ കുട്ടിക്ക് പിന്നെ നമ്മുടെ മേലെ എങ്ങനെ ട്രസ്റ്റ് വൃത്തിയായിട്ട് ജീവിക്കാൻ പറ്റും?
അതെ, തീർച്ചയായിട്ടും.
ആ കുട്ടി നമ്മളെയും ചീറ്റ് ചെയ്യും.
അതെ.
കാരണം അച്ഛനും അമ്മയും തന്നെ ആ കുട്ടിയെ എന്ത് ചെയ്യുന്നത്, കള്ളം പറയാൻ പഠിപ്പിക്കണം.
അങ്ങനെ പറയുക.
കാരണം കുട്ടിക്കറിയാം അച്ഛനും അമ്മ വീട്ടിലുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പൊ ആ കുട്ടി പതുക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് ആ കുട്ടിയും നമ്മളുടെ മേലെ ഫെയ്ത്ത് വെക്കില്ല. കാരണം അച്ഛനും അമ്മയും എന്നെ കൊണ്ട് തന്നെ കള്ളം പറയിപ്പിച്ചിട്ടില്ലേ.
ഫെയ്ത്ത് വെക്കില്ല. ചെയ്യിപ്പിച്ച്. ഉം. തിരിച്ച് ചോദ്യം ചോദിക്കും പിന്നെ.
അപ്പൊ നാളെ ഒരു സിറ്റുവേഷൻ വരുമ്പോ ഇതേ മാതാപിതാക്കൾ ആ കുട്ടിയോടൊരു കള്ളം പറയണ സമയത്ത് ആ കുട്ടിക്ക് വേഗം മനസ്സിലാവും.
ആ, മനസ്സിലാവും. അതെ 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 അതെ.
അപ്പൊ ആ കുട്ടിക്ക് മാതാപിതാക്കളുടെ മേലെയുള്ള ആ ട്രസ്റ്റ് നഷ്ടപ്പെടും.
ഓ, പിന്നെ പിന്നീട് ആ കുട്ടി നുണ പറഞ്ഞാലും ആ, എന്നിട്ട് ഇവരെ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടി തിരിച്ച് ചോദിക്കും, നിങ്ങൾ തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത് എന്ന് ചോദിക്കും.
ആ ആ ചോദിക്കണം. അതെ അതെ, അത് മാത്രല്ല അഡ്വൈസ് ചെയ്യാനേ നമുക്ക് പറ്റില്ല പറ്റില്ല.
തീർച്ചയായിട്ടും അതെ. പറ്റില്ല.
കാരണം നമ്മൾ അഡ്വൈസ് ചെയ്യുമ്പോൾ വാക്കുകൾ പറയുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ വാക്കുകൾക്ക് ഊർജ്ജം ഉണ്ടാവില്ല, ശക്തി ഉണ്ടാവില്ല, അവരെ പരിവർത്തനപ്പെടുത്താനുള്ള ശക്തി ഉണ്ടാവില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ശക്തി ഉണ്ടാവില്ല. ഓക്കെ, അതെ.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ട്രസ്റ്റ് എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുക്കാന്ന് അല്ല, നമുക്ക് ചോദിച്ച് വാങ്ങാൻ പറ്റിയൊരു സാധനമൊന്നുമല്ല.
ഉം. അതെ അതെ, തീർച്ചയായും. അല്ല അല്ല.
നിങ്ങൾ എന്നെ ട്രസ്റ്റ്, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, അല്ലെ നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കൂ, നമുക്കിത് പറഞ്ഞു വാങ്ങേണ്ട ഒരു സാധനമല്ല.
ഉം ഉം ഉം.
അത് നമ്മുടെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, നമ്മുടെ കർമ്മത്തിലൂടെ മറ്റുള്ളവർക്ക് നമ്മളുടെ മേലെ ഉണ്ടാകേണ്ട ഒരു ഫീലിംഗ് ആണ്,
ഫീലിംഗ് ആണ്. യെസ്.
അല്ലേ?
ഉം ഉം.
നമ്മുടെ ബിഹേവിയറിലൂടെ മറ്റുള്ളവരിൽ നമ്മൾ നേടിയെടുക്കേണ്ടതാണ്.
ഫീലിംഗ്
അല്ലാതെ നമുക്ക് അത് ഞാൻ സത്യമാണ്, അല്ലെ ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ എന്നുള്ളത് നമുക്ക് ആരോടും പറഞ്ഞ് വാങ്ങാനുള്ള ഒരു കാര്യമല്ല.
ബോധ്യപ്പെടു. അതെ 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 അതെ, ശരി.
അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും കഴിയില്ല.
ഉം ഉം.
എത്ര തവണ ചിലപ്പോൾ അങ്ങനെയല്ലേ പറയാ, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ.
വിശ്വസി അതെ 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 അതെ
പലപ്പോഴും നമ്മൾ പറയില്ലേ, എന്നിൽ വിശ്വാസമില്ല, എന്നിൽ ഫെയ്ത്ത് ഇല്ല. അപ്പൊ നമ്മൾ ഒരാളോട് പറഞ്ഞിട്ടുണ്ടാക്കിയെടുക്കേണ്ടതല്ല, അത് നമ്മുടെ കർമ്മത്തിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
അതെ അതെ. ഇതിലൂടെ അവർക്ക് ഫീൽ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ ട്രസ്റ്റ് ആണ് ലാക്കിംഗ് എലമെന്റ് റിലേഷൻഷിപ്പിൽ പറഞ്ഞല്ലോ.
അതെ അതെ.
അതുപോലെ തന്നെ ട്രസ്റ്റിൽ തന്നെ ഏറ്റവും മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ചീറ്റിംഗ് ആണ്.
ഹാ
അതായത് ഞാൻ അവളെ വിശ്വസിച്ചു അല്ലെങ്കിൽ അവനെ വിശ്വസിച്ചു, പക്ഷെ അവൻ എന്നെ ചതിച്ചു, ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചു പോയി, അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്.
ഉം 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 ഉം.
അപ്പൊ ഈ ചതിവ് ട്രസ്റ്റിൽ വരുമ്പോൾ അതെങ്ങനെ നമുക്ക് ആം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക?
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം നമ്മൾ അവിടെ നമുക്ക് എഗെയിൻ നമ്മൾ ചതി നമ്മൾ ചതിച്ചോ ഇല്ലയോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം.
ചതിവ് ചെയ്തു.
ഉം, ഉം,
ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ബോസ് അല്ലെ സബോർഡിനേറ്റ് റിലേഷൻഷിപ്പ് തന്നെ എടുത്തോളൂ.
ഉം. റിലേഷൻഷിപ്പ്, അതെ അതെ അതെ.
പലപ്പോഴും അങ്ങനെയാണല്ലോ, താഴെ വർക്ക് ചെയ്യുന്നവർക്ക് എപ്പോഴും ബോസിനെ പ്രതി കംപ്ലൈന്റ് ഉണ്ടാവും, Come അതേപോലെ ബോസിന് താഴെയുള്ളവരെ പ്രതി ഉണ്ടാവും.
Complaints, full of complaints.
അപ്പൊ ചില ഇതിലെല്ലാം ടാർഗറ്റ് എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിലർ പറയില്ലേ, എൻ്റെ ബോസ്, ഞാൻ ഇതെല്ലാം ചെയ്തു, ഇത്രയൊക്കെ ഞാൻ വിശ്വാസത്തോടെ സത്യസന്ധതയോടെ കൂടി എല്ലാം ചെയ്തു, പക്ഷെ ഇതെല്ലാം ചെയ്തതിന് ശേഷം ബോസ് ഏൽപ്പിച്ചതെല്ലാം നല്ല രീതിയിൽ ചെയ്ത് ടാർഗറ്റ് അറ്റൈൻ ചെയ്തതിന് ശേഷം അതിന്റെ ക്രെഡിറ്റ് എല്ലാം ബോസ് അങ്ങ് ഏറ്റെടുത്തു,
ഉം. ബോസ് ബോസ് മാത്രമല്ല അപ്രീഷിയേറ്റും ചെയ്യില്ല,
ചെയ്യില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആ ബോസിന്റെ മേലെ എങ്ങനെ വിശ്വാസം വെച്ച് മുന്നോട്ട് പോകാൻ പറ്റും?
വിശ്വാസം ഉണ്ടാവില്ല.
കണ്ടില്ലേ, എന്നെ ചതിച്ചില്ലേ ബോസ്, ഞാൻ ഇത്രയും കമ്പനിക്ക് വേണ്ടി ചെയ്തു, അല്ലെങ്കിൽ ബോസിന് വേണ്ടി വർക്ക് ചെയ്തു, എന്നിട്ടും എനിക്ക് തിരിച്ചിതല്ലേ കിട്ടിയത്.
ഉം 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 ഉം.
അപ്പോഴാണ് നമ്മുടെ വിശ്വാസം പോണത്. പക്ഷെ അവിടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ബോസ് നമ്മളെ ചതിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലേ. ഞാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം കൃത്യതയോടുകൂടി ചെയ്തു, ഞാൻ സിൻസിയറായിട്ട് വർക്ക് ചെയ്തു. പക്ഷെ ഞാൻ സിൻസിയറായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഞാൻ എന്ത് മോണിറ്ററി ബെനിഫിറ്റ് പ്രതീക്ഷിച്ചു എനിക്ക് കിട്ടേണ്ടത്?
ഉം ഉം. ഉം ഉം.
അപ്പൊ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം, അല്ലെ ബോസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനാണത് ചെയ്തതെന്ന് പറയണം, ഇതെല്ലാം ഞാൻ ആഗ്രഹിക്കുകയാണ്, എൻ്റെ ഇച്ഛകളാണ്, എൻ്റെ അഭിലാഷങ്ങളാണ്.
പറയണം. അതെ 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 അതെ. ആ ഹാ ഹാ.
അപ്പൊ ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ആ പ്രതീക്ഷിച്ചത് എനിക്ക് കിട്ടിയില്ല.
ആ കിട്ടി, ലഭിച്ചില്ല.
അപ്പൊ അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ബോസിനെ പ്രതിയുള്ള ആ ഭാവന ആ മാറണ, ചേഞ്ച് ആവണ.
എന്തൊരു വിഷമം. അതെ അതെ, ഭാവന പോകുന്നത്.
പക്ഷെ അതിന് ഒരു മറുസൈഡും ഉണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഈ രണ്ടു തരത്തിലാണ് അവിടെ നമുക്ക് പ്രതികരിക്കണം. ഒന്നിലെ നമുക്ക് നമ്മുടെ ബോസിനോട് സദാകാലത്തേക്കുള്ള ഒരു ഗ്യാപ്പ് അങ്ങ് ഉണ്ടാകുകയാണ്, കണ്ടില്ലേ എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ,
ഉണ്ടാവും. അതെ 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 അതെ. ഉം. പിന്നീട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല, എന്ത് ചെയ്താലും ഇവരിങ്ങനെ തന്നെയല്ലേ റിയാക്ഷൻ.
ആ എന്ത് ചെയ്യും, യെസ്, അതായത് ആ രീതിയിൽ നമ്മൾ പെരുമാറും.
ഉം.
അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചിന്തിക്കാം, ഒരുപക്ഷെ ബോസ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ഞാനാണ് ചെയ്തത്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടും എൻ്റെ ക്രെഡിറ്റ് ബോസ് ഏറ്റെടുത്തു, അപ്പൊ അതിന്റെ പിന്നിൽ ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാം.
ഉം ഉം. ഉം.
കാരണം നമ്മുടെ സീനിയേഴ്സിന് അറിയുന്ന ചില കാരണങ്ങൾ നമുക്കറിയണമെന്നുണ്ടാവില്ല.
അതെ അതെ അതെ. അതെ അതെ, തീർച്ചയായിട്ടും അതെ.
മനഃപൂർവ്വം നമ്മളെ മോശക്കാരനാക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് അപ്രീഷിയേറ്റ് ചെയ്തില്ല എന്നുള്ളത് മനഃപൂർവ്വം ആകണമെന്നില്ല, അതിൻ്റെ അപ്പുറവും ചില കാരണങ്ങൾ ഉണ്ടാകാം.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ ആദ്യം നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യണം.
ഉം.
ഞാൻ സിൻസിയറായിട്ടാണ് ഈ വർക്ക് ചെയ്തതെങ്കിൽ ഫസ്റ്റ് ഞാനാണ് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
ഉം. ഓഹോ.
ബോസ് അപ്രീഷിയേറ്റ് ചെയ്തില്ല, മറ്റാരും ഓഫീസിലുള്ളവരാരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തില്ല.
ഓക്കെ. ആ. അതെ അതെ. ഈ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞ പോലെ അല്ലേ?
വിശ എനിക്കാദ്യം ഹാ ഞാൻ എൻ്റെ മേലെ വിശ്വാസം വെക്കണം.
വിശ്വ ആദ്യം ആ ആ വിശ്വാസം അതുപോലെ. ആ അതുപോലെ. അതെ അതെ അതെ.
ഞാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം കൃത്യതയോടുകൂടി ചെയ്തു, സത്യസന്ധതയോടുകൂടി ചെയ്തു.
ചെയ്തു. അതെ, നമുക്കറിയാലോ സിൻസിയർ സിൻസിയർ ആയിട്ട് നമ്മൾ ചെയ്തോന്ന്.
യെസ്, അതിന് അത് ചെയ്തെങ്കിൽ എനിക്ക് ആ satisfaction ഉണ്ടാവും. അതാ നമ്മൾ ചെക്ക് ചെയ്യണ്ടേ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ? ഞാൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് satisfaction ഉണ്ടാവും.
ഉം.
എനിക്ക് satisfaction വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം.
അപ്രീഷിയേറ്റ് ചെയ്യും. ഉം, ഓക്കെ ഓക്കെ.
കേവലം മോണിറ്ററി ബെനിഫിറ്റ് മാത്രം പ്രതീക്ഷിക്കുകയാണെങ്കിൽ എനിക്ക് satisfaction ഉണ്ടാവില്ല.
ഉം. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർത്തവ്യവും മോണിറ്ററി ബെനിഫിറ്റും കൂടി സാറ്റിസ്ഫാക്ഷനും ഇതും കൂടി നമുക്ക് എപ്പോഴും കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണമെന്നില്ലേ.
സ- അതെ അതെ.
അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ്.
ഉം.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ?
ഉം.
ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ആ കൃത്യം ചെയ്തു, ഞാൻ എൻ്റെ കർമ്മത്തിൽ സിൻസിയർ ആയിരുന്നു എങ്കിൽ ഞാൻ ആദ്യം സാറ്റിസ്ഫൈഡ് ആകണം.
ചെയ്തോ. അതെ അതെ അതെ.
രണ്ടാമത്തത് ഞാൻ ആദ്യം എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം. അതല്ല, ഇനി മറുസൈഡ് നമ്മൾ ചിന്തിക്കുമ്പോൾ ബോസ് ഞാൻ സിൻസിയറായിട്ടൊരു വർക്ക് ചെയ്യുമ്പോൾ എന്നാ ചോദിക്കും, സിസ്റ്ററെ നമ്മൾ വലിയവരൊന്നും പ്രതീക്ഷിക്കില്ലേ?
ഉം ഉം.
ശരി, അപ്രീഷിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തില്ല എന്നിരിക്കട്ടെ, അത് അവരുടെ മിസ്റ്റേക്കാണ്, അത് അവരുടെ തെറ്റാണ്.
ഉം ഉം. മിസ്റ്റേക്ക്.
അവരെ തിരുത്താൻ എനിക്ക് കഴിയണമെന്നില്ല, പക്ഷെ എനിക്ക് എന്നെ തിരുത്താം.
അതെ അതെ.
മുഴുവൻ ലോകവും ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കിക്കോളൂ, ഇപ്പോ പാർവതി പാർവതിയുടെ കയ്യില് ഡയമണ്ടിന്റെ ഒരു ഡയമണ്ട് പതിപ്പിച്ച് വളയിട്ടേക്കാണ്.
ഉം ഉം.
അപ്പൊ ഞാൻ പറയാണ് പാർവതിയോട്, ഹേ പാർവതി, ഇത് വെറും കല്ലല്ലേ, ഇത് ഉരിക്കളയൂ, ഇതുകൊണ്ടൊരു പ്രയോജനമില്ല, ഇത് കല്ലല്ലേ എന്ന് ഞാൻ പറയാണ്.
ഉം. ഉം ഉം.
കാരണം എനിക്ക് ഡയമണ്ടിന്റെ വാല്യൂ അറിയില്ലെങ്കിൽ, ഡയമണ്ട് എന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എനിക്കത് കാണുമ്പോൾ എന്തുപോലെ തോന്നുള്ളൂ?
കല്ലുമാരി തന്നെ.
കല്ല് പോലെ തോന്നുള്ളൂ. കല്ലിനെ പ്രതി എനിക്ക് വാല്യൂ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ പറയാണ്, പാർവതി ഇത് കല്ലാണ്, ഇത് കല്ലാണ്, ആ ഞാൻ പറഞ്ഞതുകൊണ്ട് പാർവതി ഊരിക്കളയോ അവള?
ആ ഡയമണ്ടിന്റെ ഇമ്പോർട്ടൻസ് അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഊ- ഊരിക്കളയില്ല.
ഇത് ഡയമണ്ട് ആണെന്ന് അറിയണം, ഞാൻ ഇട്ടിരിക്കുന്ന കല്ലല്ല, ഇത് ഡയമണ്ട് ആണ് എന്ന് തിരിച്ചറിയാൻ പാർവതിക്ക് കഴിയണം.
അതെ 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 അതെ. കല്ലല്ല, ഡയമണ്ട് ആണ്. ഓക്കെ.
അപ്പൊ പാർവതിക്ക് അറിയാം ഇത് ഡയമണ്ട് ആണെങ്കിൽ ഞാൻ ഇപ്പൊ പത്ത് പ്രാവശ്യം, ഒന്നിന് പകരം പത്ത് പ്രാവശ്യം പറയണം.
ഉം. അതെ അതെ. ഉം.
പത്ത് പ്രാവശ്യം സിസ്റ്റർ പറഞ്ഞതുകൊണ്ട് പാർവതി ഒരിക്കലും ആ ഡയമണ്ട് വലിച്ചൂരി കളയില്ല.
കളയില്ല.
കാരണം പാർവതിക്ക് അറിയാം ഇത് ഡയമണ്ടാണ്.
ഡയമണ്ട് അല്ലാതെ ആവില്ലല്ലോ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഞാൻ കല്ലാണെന്ന് പറഞ്ഞതുകൊണ്ട്, ആ യെസ്, ഞാൻ കല്ലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഡയമണ്ട് ഒരിക്കലും കല്ലാകില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ഇനി ഞാൻ മാത്രല്ല, എൻ്റെ കൂടെ ഞാൻ പത്ത് പേരെ ചേർത്ത് കൊണ്ടുവന്നിട്ട് പാർവതിയോട് പറയാ, പാർവതി ഞാനും ആ പത്ത് പേരും ചേർന്ന് പറയാ, ഇത് ഡയമണ്ട് അല്ല, ഇത് ഡയമണ്ട് അല്ല, ഇത് കല്ലാണ്, ഇത് കളയും, ഇത് കളയും.
ഉം.
പക്ഷെ പാർവതി കളയോ?
ഉം ഉം. ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ചെയ്യില്ല. അതേപോലെ ഞാനും പത്ത് പേരല്ലേ, ഇനി ലോകം മുഴുവൻ ചേർന്നിട്ട് പാർവതിയോട് പറഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോഴും എന്ത് ചെയ്യില്ല, പാർവതി അതിനെ ഉരി കളയില്ല.
ഉം. കളയില്ല.
അതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തില് ഞാൻ ഞാൻ ഏതിന് വാല്യൂ കൽപ്പിക്കണം, ഞാൻ എൻ്റെ സത്യസന്ധതയ്ക്ക് എൻ്റെ സിൻസിയറിറ്റിക്ക് വാല്യൂ കൽപ്പിക്കുന്നെങ്കിൽ, ഇപ്പൊ എല്ലാവരും ബോസും പറഞ്ഞില്ല, ഓഫീസിലുള്ളവര് എല്ലാവരും എല്ലാവരും ഒരു സൈഡിൽ നിന്നോട്ടെ, പക്ഷെ എനിക്ക് എൻ്റെ വാല്യൂ മനസ്സിലായിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ സത്യസന്ധത പാലിച്ചെങ്കിൽ, ആ വാല്യൂവിനെ മറ്റാരും അതിന് വാല്യൂ കൊടുത്തില്ലെങ്കിൽ പോലും എനിക്കെൻ്റെ വാല്യൂ ഞാൻ തിരിച്ചറിയുകയും ആ വാല്യൂവിൽ ഞാൻ സ്റ്റേബിളായിട്ട് നിലനിൽക്കുകയും ചെയ്താൽ, ഇനി ആര് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എൻ്റെ സാറ്റിസ്ഫാക്ഷനോ എൻ്റെ സ്റ്റേബിൾ മെൻറ്റാലിറ്റിയോ ഒരിക്കലും ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല.
ഉം. ഇത് നല്ലൊരു എക്സാമ്പിൾ ആണ് ശരിക്കും. ഉം. ഉം. അതെ അതെ, ശരിയാ. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. പോവില്ല. ഉം.
ഇന്നല്ലെങ്കിൽ നാളെ, നമ്മൾ പറയില്ലേ, ഇന്നല്ലെങ്കിൽ നാളെ കാലം അതിനെ തെളിയിക്കും.
ഉം ഉം. ഉം ഉം ഉം. അതെ അതെ
ഇന്നിവരെല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളെ എതിർത്താലും നമ്മൾ വ്യക്തികൾ,
അതെ അതെ അതെ. നമ്മൾ പറയാറുണ്ട് എങ്ങനെ പോയാലും സത്യം എന്നും സത്യമായിരിക്കും, അത് ഇന്നല്ലെങ്കിൽ നാളെ.
അതെ അതെ ബാക്കി ബഹുജനം പല വിധം എന്നല്ലേ പറയണേ.
അതെ
ഇപ്പൊ ഒരാൾ പറഞ്ഞു, രണ്ടാൾ പറഞ്ഞു, പത്ത് പേര് പറഞ്ഞതുകൊണ്ട് നമ്മൾ അസത്യാകില്ല, നമ്മളെ അസത്യാക്കാൻ പറ്റില്ല.
അതെ അതെ, ഓഫ് കോഴ്സ്.
തൽക്കാലത്തേക്ക് ഒരു പക്ഷെ കഴിയുന്നുണ്ടാവും, പക്ഷെ സദാകാലത്തേക്ക് ഒരിക്കലും കഴിയില്ല.
പറ്റില്ല.
സാധാരണഗതിയിൽ പറയാറില്ലേ, സൂര്യൻ സൂര്യനാണ്, സൂര്യനെ മറയ്ക്കാൻ ഒരു മേഘത്തിനും കഴിയില്ല.
ഉം. അതെ അതെ.
പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ട് സൂര്യൻ മറയ്ക്കപ്പെടുന്ന സമയത്ത് മേഘത്തിന്റെ ഒരു അഹങ്കാരം എന്താണ്?
ഉം ഉം ഉം.
കണ്ടില്ലേ, ഞാൻ സൂര്യനെ മറച്ചു, ഞാൻ സൂര്യനെ മറച്ചു, മുഴുവൻ ലോകത്തിനും വെളിച്ചം കൊടുക്കുന്ന സൂര്യനാ.
മറച്ചു. ഉം.
കുറച്ച് സമയത്തേക്ക് കാർമേഘം മൂടിയിട്ട് സൂര്യൻ മറയ്ക്കപ്പെടുമായിരിക്കും, പക്ഷേ കുറച്ച് സമയത്തേക്ക് മാത്രമാണ്.
ഉം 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 ഉം. അതെ അതെ.
സൂര്യൻ നിലവിളിക്കണില്ല, അയ്യോ മേഘം വന്നേ എന്നെ മറച്ചേ.
സൂര്യന് സൂര്യന്റെ കേപ്പബിലിറ്റി അറിയാം.
അതെ, സൂര്യനാണ് സത്യം, മേഘം അസത്യമാണ്.
ഉം. അസത്യമാണ്. അതെ അതെ.
അല്പസമയത്തേക്ക് ഉരുണ്ടുകൂടിയ കാർമേഘം മാത്രമാണത്, കറുപ്പാണത്.
ഉം.
അപ്പൊ ആ കറുപ്പിനെ കണ്ടിട്ട് ആർക്ക് ഭയമില്ല?
സൂര്യന്.
സൂര്യനെ ഭയമില്ല. അപ്പൊ അതേപോലെ നമുക്ക് നമ്മളുടെ സത്യസന്ധതയിൽ ഞാൻ എൻ്റെ കർമ്മം കൃത്യതയോടുകൂടി നിർവഹിച്ചുവെങ്കിൽ എനിക്ക് ആ satisfaction എപ്പോഴും ഉണ്ടാകും.
ഉം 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 ഉം. അതെ അതെ അതെ.
അല്പസമയത്തെ കാർമേഘം ഏതുവഴി വന്ന് ഉരുണ്ടുകൂടിയോ ആ കാർമേഘം വന്ന് നമ്മളെ മറയ്ക്കാൻ ശ്രമിച്ചതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറയ്ക്കപ്പെടില്ല.
ഉം ഉം. മറയ്ക്കപ്പെടില്ല.
കാരണം സൂര്യനാണ് സത്യം, കാർമേഘം അസത്യമാണ്, ടെമ്പററിയാണ്.
അതെ അതെ.
അപ്പൊ അതേപോലെ എൻ്റെ വാല്യൂ, എൻ്റെ നന്മകള് ആരൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും എന്നിലെ നന്മകള്, എൻ്റെ വെർച്യൂസ് എന്ന് പറയുന്നത് അതാണ് സത്യം.
ഉം ഉം.
ആ സത്യതയോടുകൂടി, ആ വെർച്യൂ നന്മയോട് കൂടിയിട്ട് ഞാനൊരു കർത്തവ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ കർത്തവ്യം അംഗീകരിക്കപ്പെടും. പക്ഷെ ഫസ്റ്റ് ഞാൻ എന്നെ അംഗീകരിക്കണം, എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, ഞാൻ എൻ്റെ കർമ്മത്തിൽ satisfaction കണ്ടെത്തണം.
അത് മാനിക്കണം. അതെ അതെ അതെ, തീർച്ചയായും. ഉം ഉം ഉം.
എങ്കിൽ മാത്രമേ നമുക്ക് അതേ ഓഫീസിൽ വീണ്ടും നിലനിന്ന് പോകാൻ പറ്റുള്ളൂ, അല്ലേ?
സാധിക്കുള്ളൂ. അതെ, തീർച്ചയായിട്ടും അതെ.
കാരണം അതേ ബോസാണ്, വീണ്ടും നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യണം, വേണ്ടേ?
അതെ. ഉം. അതെ അതെ.
ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ മുന്നിൽ ഓപ്ഷൻ അടുത്തത് എന്താണ്? എനിക്ക് ബോസിന്റെ മേൽ യെസ് ബോസിന്റെ മേലെ വിശ്വാസം.
ക്വിറ്റ് ചെയ്യാം. പലരും അങ്ങനത്തെ ഒരു തീരുമാനങ്ങൾ എടുക്കും. കാരണം ഈ സബോർഡിനേറ്റ് ബോസ് റിലേഷൻഷിപ്സ് കോമൺ ആണ് ഇപ്പോഴത്തെ എമംഗ് യൂത്ത്സ്, പ്രത്യേകിച്ച് യൂത്ത്.
അതെ അതെ അതെ
കാരണം യൂത്ത് ആകുമ്പോൾ പെട്ടെന്നുള്ള ഒരു തീരുമാനങ്ങൾ, പെട്ടെന്നുള്ള ഒരു സിറ്റുവേഷൻസിനെ ചിന്തിക്കാതെ ഒരു ഇതാണ്
അതെ. പക്ഷേ പെട്ടെന്ന് നമ്മൾ ഒരിക്കലും ഒരു സിറ്റുവേഷനിലും തീരുമാനം എടുക്കാൻ പാടില്ല.
തീരുമാനങ്ങൾ എടുക്കരുത്. യാ,
കാരണം ആ സമയത്ത് നമ്മുടെ mind സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല.
സ്റ്റെബിലിറ്റി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും.
ആ അൺസ്റ്റേബിൾ, യെസ്, ആ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ, അൺസ്റ്റെബിലിറ്റിയിൽ നമ്മുടെ മനസ്സിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ എടുക്കുന്ന തീരുമാനം അനുചിതമായിരിക്കണം എന്നില്ല.
യാ, റൈറ്റ് ആയിരിക്കും.
ഉചിതമായൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
അപ്പോൾ അത് അനുചിതമാകാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഉചിതമായൊരു തീരുമാനം നമുക്ക് എടുക്കണമെങ്കിൽ, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ നമ്മളിൽ നിന്നുണ്ടാകണമെങ്കിൽ സ്റ്റേബിൾ മൈൻഡിന് മാത്രമേ സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ. ഉം ഉം ഉം.
അതുകൊണ്ട് ഏതൊരു സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ വരുമ്പോഴും നമ്മുടെ മനസ്സ് കുറച്ച് ഒലഞ്ഞ് ആടി ഒലഞ്ഞ് വേവറിങ് ആയിട്ടിരിക്കുമ്പോൾ, അസ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത്, നമ്മളെ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഡിസിഷൻ എടുക്കരുത്. അത് കുറച്ച് സമയം നമ്മൾ നമ്മളെ വെറുതെ വിടണം.
അതെ അതെ അതെ.
കുറച്ച് ടൈം, സാധാരണ പറയില്ലേ God and time two healers എന്ന് പറയാറുണ്ട്.
ഉം. അതെ അതെ
അതുകൊണ്ട് സമയം, കുറച്ച് സമയം നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ mind ഹീലാവും.
അതെ.
അപ്പോൾ ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്ന ഡിസിഷനിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും.
ഉം ഉം. പരാജയപ്പെടും.
അത്
കാരണം വളരെ വിപരീതമായിട്ടുള്ള ഒരു ഡിസിഷൻസ് ആയിരിക്കും എടുക്കുക നമ്മൾ ആ സമയത്ത് ആവേശത്തിൽ.
കാരണം ആ സമയത്ത് നമ്മൾ ആവേശത്തിലായിരിക്കും.
അതെ അതെ.
ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിസിഷൻ എടുക്കുക അർത്ഥം നമ്മൾ ആ സമയത്ത് ആവേശത്തിലായിരിക്കും. ആ ആവേശത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും നമുക്കോ മറ്റുള്ളവർക്കോ ഗുണകരമാകണമെന്നില്ല.
ഉം അങ്ങനെ പറയാറുണ്ട്, ഒരുപാട് ദേഷ്യപ്പെടുമ്പോഴും ഒരുപാട് സന്തോഷം ഉണ്ടാവുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല.
അതെ, അതായത് ആ സ്റ്റെബിലിറ്റി, ആ ഒരു ഏകരസ അവസ്ഥയിലേക്ക് നമ്മുടെ mind വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും.
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് ബോസ് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പെരുമാറി, അതുകൊണ്ട് ഞാൻ ശരി ജോലി വിടാം, അടുത്ത കമ്പനിയിലേക്ക് പോവാം, നമുക്ക് പോവാം.
സമയമെടുക്കും. പലരും ജോലി വിട്ടതായിട്ടാണ് അല്ലെ?
പക്ഷെ ജോലി വിടുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്.
പല അതെ അതെ അതെ
പക്ഷെ നമ്മൾ ജോലി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ട, അടുത്ത കമ്പനിയിലേക്ക് ഞാൻ പോകുമ്പോൾ ഇതേപോലൊരു ബോസാണ്, ഇതുപോലുള്ള സിറ്റുവേഷൻ അവിടെയും വരാം.
അതെ അതെ സെയിം. അല്ലെങ്കിൽ നമ്മുടെ മെന്റാലിറ്റി അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ, ബോസ് അങ്ങനെ ആയിരിക്കും.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇവിടുന്ന് ഞാൻ ഇത്രയും നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡും കൊണ്ടാണ് പോണേ, ഈ അനുഭവം കൊണ്ടാണ് പോണേ.
ആ അതെ അതെ ഉം.
അപ്പൊ അടുത്ത കമ്പനി ചെന്ന് ജോയിൻ ചെയ്യുമ്പോൾ മുതലേ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും തോട്ട്, ഇനി ഇവരും എന്നെ ചതിക്കുമോ, ഈ ബോസും അങ്ങനെ തന്നെ ആയിരിക്കുമോ, ഇവിടുത്തെ അവിടുന്ന് ഓരോ സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് വീണ്ടും ഇതേ നെഗറ്റീവ് തോട്ടും കൊണ്ടായിരിക്കും നമ്മൾ എൻ്റർ ചെയ്യുന്നത്.
മനസ്സിൽ ഇങ്ങനത്തെ ഒരു തോട്ട് വരും. യാ. ഉം. ഉം. ഉം.
അതാണ് മെയിൻ മെയിൻ നമ്മുടെ തോട്ടാണ്, നമ്മുടെ തോട്ട് സിസ്റ്റമാണ്. അടുത്ത ഓഫീസിലേക്ക് ഞാൻ പോയി കയറുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് കൊണ്ടുപോയ നെഗറ്റീവ് തോട്ടിലാണ് ചെന്ന് കയറണത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് കുറച്ചും കൂടി ഒന്ന് നമ്മൾ കുറച്ച് mind സ്റ്റേബിൾ ആയതിനു ശേഷം, റിലാക്സ് ആയതിനു ശേഷം ഏറ്റവും ബെസ്റ്റ് നമുക്കൊരു ഓപ്പൺ ഡയലോഗ്, നമുക്ക് നമ്മുടെ ബോസിൻ്റെ അടുത്ത് എന്താണോ പറയേണ്ടത്, അദ്ദേഹവും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹവും യെസ് അതെ വഷളാകിയുള്ള ബന്ധം കൂടുതൽ, നമുക്ക് ബന്ധം നഷ്ടപ്പെടും, അത്ര തന്നെയുള്ളൂ.
ഉം. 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 ഫ്രീ ആയിട്ടിരിക്കും. അതെ അതെ അതെ. ആ സമയത്ത് തന്നെ റിയാക്ട് ചെയ്ത കാര്യങ്ങൾ കൂടുതൽ വഷളാവും. അതെ അതെ.
റിലേഷൻഷിപ്പ് ബ്രേക്കായി ബ്രേക്കായി പോകും, ഗ്യാപ്പ് കൂടുതൽ വരും.
ഗ്യാപ്പ് വരും.
അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ആ ബോസ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം നോക്കിയിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു സമയം, കുറച്ച് സമയം എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് അപ്പോയിൻമെൻറ്റ് വാങ്ങി ഫ്രീ ടോക്ക്, ഫ്രീ ആയിട്ട് ടോക്ക് ചെയ്യുക.
ഉം. ഫ്രീഡം. അതെ.
അത് നമുക്ക് എന്ത് പറയണോ പറയേണ്ടത് ഓപ്പണായിട്ട് ഫ്രീ ആയിട്ട് അദ്ദേഹത്തിനോടൊപ്പം ഷെയർ ചെയ്യുക. പക്ഷെ ഇങ്ങനെ ഒരു ഇൻറ്റൻഷനോടായിരിക്കരുത് സംസാരിക്കാൻ പോകേണ്ടത്. ആ എൻ്റെ ബോസിനെ എനിക്കൊരു പാഠം പഠിപ്പിക്കണം, അയാളുടെ തെറ്റിനെ എനിക്ക് ശരിയാക്കി എടുക്കണം, അയാളെ എനിക്ക് കറക്റ്റ് ചെയ്യണം, ഞാനല്ലെങ്കിൽ പിന്നെ ആരെ കറക്റ്റ് ചെയ്യും, ഇങ്ങനെ അല്ലെങ്കിൽ അയാൾ പലരോടും ചെയ്യും.
ആ
ഈ ഒരു നെഗറ്റീവ് ഇൻറ്റൻഷനോടെ സംസാരിക്കാൻ പോകരുത്.
ചെയ്യും. അതെ.
അതാണ് എഗെയിൻ, അതാണ് നമ്മൾ പോകുന്ന സമയത്ത് അറിയും.
അത് നമ്മുടെ ഫേസിലും അത് അറിയും, അങ്ങനത്തെ ഒരു ഇന്റൻഷൻ ആണ്.
തീർച്ചയായും നമ്മുടെ ഉള്ളിൽ ആ ഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഡയലോഗ്സിൻ്റെ ഇടയിൽ അത് അദ്ദേഹത്തിന് ഫീൽ ചെയ്യും, ഇവരെന്നെ കറക്റ്റ് ചെയ്യാൻ വന്നിരിക്കുക.
ആ ഫീൽ ചെയ്യും. യാ.
കാരണം ഒരിക്കലും ഒരു ബോസിന് നമ്മൾ താഴെയുള്ള ഒരാൾ കറക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലേ, അതല്ല നമ്മുടെ ഡ്യൂട്ടി.
ഉം ഉം. അതെ അതെ.
നമ്മളെന്തിനാ പോയിരിക്കണേ? ആ സിറ്റുവേഷൻ പരിഹരിക്കാനാണ്.
പരിഹരിക്കാൻ.
അപ്പൊ ആ സിറ്റുവേഷൻ പരിഹരി എനിക്ക് എൻ്റെ കാര്യം വ്യക്തതയോടുകൂടി അദ്ദേഹത്തിന്റെ മുന്നിൽ ഷെയർ ചെയ്യണം, ഒരു ഷെയറിങ് ആയിരിക്കണം.
ശരി.
അല്ല ഞാൻ അദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്യാൻ പോവാണ്, ഞാൻ അദ്ദേഹത്തെ നന്നാക്കി എടുക്കാൻ പോവാണ്, അതല്ല നമ്മുടെ ഡ്യൂട്ടി.
ഉം ഉം.
അദ്ദേഹത്തിനെ നന്നാക്കാൻ അദ്ദേഹത്തിന്റെ മുകളിൽ അടുത്ത ആളുണ്ടാവും തീർച്ചയായിട്ടും.
ആൾക്കാരുണ്ടോ? ആ അതെ അതെ തീർച്ചയായിട്ടും.
അത് മാത്രമല്ല
ചിലപ്പോ ബോസും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയൊരു വ്യക്തി ആയിരിക്കാം.
തീർച്ചയായിട്ടും, അല്ലാതെ ഒറ്റ ഒരു സെക്കൻഡിൽ ഒരാളും ബോസാകില്ലല്ലോ.
ബോസ് ആവില്ല.
തീർച്ചയായിട്ടും ജീവിതത്തിൽ ചെറിയ പടികളിലൂടെ കടന്നു വന്നിട്ടായിരിക്കും ആ സ്ഥാനത്തെത്തിയത്.
ഉം.
അതല്ല അഥവാ അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ചെറിയ പടികൾ കടക്കാതെ ഡയറക്റ്റ് ആ പോസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള യോഗ്യതയുണ്ടാവും.
യോഗ്യത
യോഗ്യതയില്ലാതെ ഒരിക്കലും ഒരു പൊസിഷൻ ഒരാൾക്കും കിട്ടില്ല.
അതെ അതെ, എക്സ്പീരിയൻസ് ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ആ യോഗ്യതയാണ് ആ സ്ഥാനത്തെ കൊടുക്കുന്നത്.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം ആ യോഗ്യതയ്ക്ക് ബോസാണ്, എൻ്റെ ബോസാണ്, ആ റിഗാർഡ്, ആ റെസ്പെക്ട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്.
ഉം ഉം അതെ അതെ.
അദ്ദേഹത്തിന്റെ പക്കൽ നിന്നൊരു തെറ്റുണ്ടായെന്ന് നമ്മൾ അറിഞ്ഞാൽ പോലും നമുക്ക് അദ്ദേഹത്തെ പ്രതി ആ റിഗാർഡ് മാറിയിട്ട് ഡിസ്റിഗാർഡ് ഒരിക്കലും വരരുത്.
ഉം ഉം ഡിസ്റിഗാർഡ് വരരുത്. യാ.
അദ്ദേഹത്തിനോട് ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാൻ പോകുമ്പോൾ പോലും അദ്ദേഹത്തെ പ്രതിയുള്ള റിഗാർഡ് അല്പം പോലും കുറയാതെ, റെസ്പെക്ട് അല്പം പോലും കുറയാതെ അദ്ദേഹത്തിനോട് സംസാരിക്കണം.
ഉം ഉം കുറയാതെ. ഉം ഉം ഉം.
അല്ലാതെ ഞാൻ അദ്ദേഹത്തെ നന്നാക്കാൻ പോവാണ്, ഞാൻ അദ്ദേഹത്തെ ശരിയാക്കാൻ പോവാണ്, ഇവരെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, നമ്മളല്ലാതെ ഇവരെയൊക്കെ ശരിയാക്കണത് ആരാ?
അങ്ങനത്തെ ഒരു, അതെ, അവർക്ക് ആ ഒരു ധാരണ, അതായത് ബോസിന് യാ സബോർഡിനേറ്റ് വന്നിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ഇന്റൻഷനോടെ വന്നെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ആ ഒരു ഭാവം, അതെ, ആ
അതെ പറയില്ല. നമ്മുടെ ഭാവം അതുണ്ടെങ്കിൽ, ഞാനിപ്പോ വായി കൊണ്ടത് പറയണില്ലെങ്കിൽ പോലും ഞാൻ സംസാരിക്കാൻ പോകുമ്പോ ആ ഒരു ഭാവത്തോട് എൻ്റെ ഉള്ളിൽ ആ ഇന്റൻഷൻ വെച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് ഫീൽ ചെയ്യും, വൈബ്രേഷൻ ഫീൽ ചെയ്യും.
ഉം ഭാവം അവർക്ക് പ്രകടാവും. ഉം ഫീൽ ചെയ്യും ഫീൽ ചെയ്യും. യാ. ഇപ്പൊ സബോർഡിനേറ്റ്, അതെ അതെ, സ്പ്രെഡ് ചെയ്യുന്നത്.
കാരണം ആ നെഗറ്റീവ് വൈബ്രേഷൻ ആണല്ലോ ഞാൻ സ്പ്രെഡ് ചെയ്തിട്ട് വരുന്നത്.
ആ
ഞാൻ വരുമ്പോ തന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കണമെന്ന് തീരുമാനിച്ച സമയത്ത് തന്നെ എൻ്റെ mind ഇൽ ഞാൻ ആ തോട്ടാണ് വെച്ചിരിക്കുന്നത്.
ഉം ഉം
ആ ഇദ്ദേഹത്തിന് കൊള്ളണ മാതിരി എനിക്കിന്ന് രണ്ട് പറയണം, അങ്ങനെയുള്ള വാക്കുകൾ എനിക്ക് യൂസ് ചെയ്യണം.
രണ്ട് പറയണം.
ആ ഒരു പ്ലാനിങ്ങിലോട് കൂടിയിട്ടാണ് ഞാൻ ഇന്ന ഇന്നത് പറയുമ്പോൾ ഇയാളുടെ ഉള്ളിൽ തട്ടാതിരിക്കില്ല, അല്ലെ ഇയാളെ ഒന്ന് നന്നാക്കാതിരിക്കാൻ നന്നാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പോണേ, ഇങ്ങനെയുള്ള ആ നെഗറ്റീവായിട്ടുള്ള ഇന്റൻഷനോട് കൂടിയിട്ടാണ് ഞാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ വൈബ്രേഷൻ നമ്മൾ എത്തുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തും, അല്ലേ?
ഉം ഉം ഉം
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതേ ഓഫീസിൽ എനിക്ക് വർക്ക് ചെയ്യണം, അദ്ദേഹത്തിനോടൊപ്പം എനിക്ക് വർക്ക് ചെയ്ത് നല്ല ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ടോക്ക് ചെയ്യുക, ഫ്രീ ആയിട്ട് ടോക്ക് ചെയ്യുക, പോസിറ്റീവ് ഇൻറ്റൻഷനോട് കൂടി, എനിക്ക് ഷെയർ ചെയ്യണം എന്നുള്ള ഇൻറ്റൻഷനോട് കൂടിയിട്ട്, റിഗാർഡോട് കൂടി, റെസ്പെക്റ്റോട് കൂടിയിട്ട് ടോക്ക് ചെയ്യുക.
ഫ്രീ ആയിട്ട് ഉം ഉം ഷെയർ ചെയ്യും. അതെ അതെ അതെ
അപ്പോൾ പരസ്പരമുള്ള വിശ്വാസം നിലനിർത്താൻ പറ്റും
അതെ അതെ. ബഹുമാനത്തോടെ പറഞ്ഞ് തീർച്ചയായിട്ടും അവർ അംഗീകരിക്കും.
തീർച്ചയായിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് റിയലൈസേഷൻ വരും നമ്മുടെ സൈഡ്.
അതെ അതെ അതെ. കാരണം ആ സിസ്റ്റർ പറഞ്ഞ പോലെ ആ പോസ്റ്റ് കൊടു കൊടുത്തിരിക്കുന്ന ഒരു മെച്യൂരിറ്റിയുടെ ബേസിസിലാണല്ലോ.
തീർച്ചയായിട്ടും യോഗ്യതയില്ലാതെ ആർക്കൊന്നും കിട്ടണില്ല.
അപ്പൊ ആ ഒരു ഉം കിട്ടില്ല. യാ.
ആർക്കാർക്ക് എനിക്കിപ്പോൾ പാർവതിക്കൊന്നും തരാൻ പറ്റില്ല, പാർവതിക്ക് എനിക്കൊന്നും തരാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും എന്ത് കിട്ടുക?
ഉം
എനിക്ക് പിന്നെ പാർവതിയെക്കുറിച്ച് തിങ്ക് ചെയ്യാം, ബസ്.
ഉം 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 നെഗറ്റീവായിട്ട് തിങ്ക് നമ്മുടെ അടുത്താണത് അക്കോർഡിങ്.
എനിക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, എനിക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം, നെഗറ്റീവായി, ബസ് എനിക്കിത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ബാക്കി എനിക്ക് ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ല. എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നമ്മുടെ ഭാഗ്യമാണ്.
ഉം
നമ്മുടെ ഭാഗ്യം അവരവരുടെ ശ്രേഷ്ഠ കർമ്മം അവരവർക്ക് എല്ലാം തന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നമുക്ക് ആരുടെ ഒന്നും തട്ടിയെടുക്കാനും പറ്റില്ല, ഒരാളുടെ ഒന്നും നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തത് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചതാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. നമ്മൾ ചെയ്താൽ നമുക്ക് എന്ന് പറയാറുണ്ടല്ലോ,
അതുകൊണ്ട് ആരുടെയും ഭാഗ്യത്തെ നമുക്ക് ഇല്ലാണ്ടാക്കാനും പറ്റില്ല, ഇനി ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാക്കി കൊടുക്കാനും നമ്മളാരും നമുക്കാർക്കും കഴിയില്ല.
സാധിക്കില്ല. നമ്മുടെ കർമ്മം അല്ല,
നമ്മളതിനാരാണ്? ഇനി ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാക്കി കൊടുക്കാനോ ഇനി ഒരാളുടെ ഭാഗ്യത്തെ ഇല്ലാതാക്കാനോ നമുക്കാർക്കും കഴിയില്ല. എൻ്റെ മുന്നിലുള്ള ചോയ്സ് എന്ത് മാത്രമാണ്? എനിക്ക് എങ്ങനെ വേണമെങ്കിലും പാർവതിയെക്കുറിച്ച് തിങ്ക് ചെയ്യാം.
തോട്ട്.
ചിന്ത എനിക്ക് ചിന്തയിൽ എനിക്ക് ഓപ്ഷനുണ്ട് രണ്ട് തരത്തിൽ, പോസിറ്റീവ്.
നെഗറ്റീവ്, പോസിറ്റീവ്.
ബസ് എനിക്ക് അത്രമാത്രമേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ എനിക്ക് പാർവതിയുടെ ഭാഗ്യത്തെ ഇല്ലാണ്ടാക്കാനോ ലോകത്തിൽ ഒരാളുടെ ഭാഗ്യത്തെ ഇല്ലാണ്ടാക്കാനോ എനിക്ക് പറ്റില്ല, ലോകത്തിൽ ആർക്കും കഴിയില്ല.
സാധിക്കില്ല.
ഉണ്ടാക്കി കൊടുക്കാനും പറ്റില്ല, എനിക്ക് ഇല്ലാണ്ടാക്കാനും പറ്റില്ല. ഭാഗ്യവും പ്രാപ്തികളും നേട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം തന്നെ നമ്മുടെ തന്നെ കർമ്മമാണ്.
നമ്മൾ
നമ്മുടെ ശ്രേഷ്ഠ കർമ്മ ശ്രേഷ്ഠ ഭാഗ്യം നൽകും. നമ്മുടെ തന്നെ വികർമ്മം നമുക്ക് നഷ്ടമുണ്ടാക്കും.
നഷ്ടം.
That's all.
എല്ലാ ബന്ധങ്ങളും നിലനിൽക്കുന്നത് ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. നമ്മൾ സ്വയം വിശ്വസിച്ചാൽ മാത്രമേ, സ്വയത്തെ ബഹുമാനിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്കും അല്ലെങ്കിൽ മറ്റുള്ളവരും നമ്മളെ ബഹുമാനിക്കുകയുള്ളൂ എന്ന വലിയ പാഠം ഈ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും പല സിറ്റുവേഷൻസിനും തക്കതായ ഉത്തരം വേണമെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ contact number nine double four six eight two zero double four eight. Email I D shivajyothi media at Gmail dot com. സംബന്ധ സമ്പർക്കങ്ങളിലും എങ്ങനെ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടുപോകാം എന്നുള്ളത് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. തൽക്കാലം വിട പറയുന്നു. നമസ്കാരം.